തിരുവനന്തപുരം പൈപ്പ് ലൈൻ ഉൾപ്പെടെ സ്ഥാപിക്കൽ ജോലികൾ അവസാന ഘട്ടത്തിൽ. ഒരു മണിക്കൂറിനകം പമ്പിംഗ് തുടങ്ങും. മാനസ മനോജ് ചേരുകയാണ്. മാനസ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
അസിത, തകരാറിലായ പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഒപ്പം തന്നെ ഇന്ന് രാവിലെ തകരാറിലായ വാൽവിന്റെ സ്ഥാപിക്കൽ പ്രവർത്തനവും അവസാന ഘട്ടത്തിൽ തന്നെ പുരോഗമിക്കുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ പമ്പിംഗ് നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടുകൂടെ ഈ പ്രദേശങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലും പൂർണ്ണമായും 2-3 മണിക്കൂറിനുള്ളിൽ എല്ലാ മേഖലയിലും വെള്ളം എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സ്ഥലത്ത് മേയർ ആര്യ രാജേന്ദ്രനും ഒപ്പം ഡെപ്യൂട്ടി മേയർ PK Raju ഉൾപ്പെടെയുള്ള അധികൃതർ തുടരുന്നുണ്ട്. ഏതായാലും 2-3 മണിക്കൂറോടെ പ്രദേശത്ത് എല്ലായിടങ്ങളിലും വെള്ളം എത്തുമെന്ന പ്രതീക്ഷ തന്നെയല്ലേ ഉള്ളത്?
അതെ, നമുക്ക് ഇവിടുത്തെ വാൽവ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി വേഗത്തിൽ തന്നെ ഈ പ്രവൃത്തി പൂർത്തിയാക്കുകയും അതുപോലെ തന്നെ പമ്പിങ് ആരംഭിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പമ്പിങ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയമെടുത്തുകൊണ്ട് ഈ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കിട്ടുന്ന സാഹചര്യമുണ്ടാവും. അതിനുശേഷം വരുന്ന മണിക്കൂറുകളിൽ ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
രാവിലെയോടെ പുനഃസ്ഥാപിക്കാമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഒരു വാൽവ് തകരാറിലായതിനെ തുടർന്ന് വീണ്ടും നീളുന്നൊരു പ്രവർത്തനമായിരുന്നു ഉണ്ടായത്. എന്നാൽ പെട്ടെന്ന് തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്ന് വലിയ ഇടപെടലുണ്ടാവുകയും ഉടൻ തന്നെ വെള്ളം എത്തിക്കാനുള്ള ശ്രമം നടക്കുകയും ചെയ്യുകയാണ്.
അതെ, രാവിലെ 3 മണിയോടുകൂടി വെളുപ്പിന് തന്നെ നമ്മൾ പമ്പിങ് ആരംഭിച്ചതാണ്. PTP പ്രദേശങ്ങളിൽ വരെ പമ്പിങ് നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു, വെള്ളത്തിൻ്റെ ഫ്ലോ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷെ അപ്പോഴാണ് ഇവിടുത്തെ വാൽവ് അതിലൊരു ചോർച്ചയുണ്ടായത്, ലീക്കുണ്ടായത്. അതിനുശേഷം ഇപ്പോൾ അത് റീപ്ലേസ് ചെയ്ത് ആ ഭാഗത്തെ, അങ്ങേയറ്റത്തെ ഭാഗത്തെ വർക്ക്, ഐരാണിമുട്ടം പ്രദേശത്തേക്ക് പോകുന്ന ലൈനിൻ്റെ വർക്കടക്കം നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഇപ്പോൾ ഫിക്സിങ്ങും കൂടെ പൂർണ്ണമായി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ പമ്പിങ് ആരംഭിക്കാൻ പറ്റും.
ഒരു മണിക്കൂർ പമ്പിങ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ശുചീകരണ പ്രവർത്തനവും നടത്തേണ്ടത്.
പ്രത്യേക ശുചീകരണമല്ല, വെള്ളം പോകുന്നതനുസരിച്ച് കൊണ്ടുള്ള ശുചീകരണമാണ് അതിൽ നടക്കുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, വെള്ളം ആദ്യമായി നമ്മൾ കുറച്ച് നേരം വെള്ളം വരാതെ ടാപ്പ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ചെളിവെള്ളം അടക്കം അത് ക്ലീൻ ചെയ്ത് പോകുന്നതിൻ്റെയാണ്.
എന്തായാലും വൈകുന്നേരം ഒരു 6 മണി 7 മണിക്കുള്ളിൽ എല്ലായിടങ്ങളിലും വെള്ളം.
അതെ, പെട്ടെന്ന് തന്നെ വെള്ളം പമ്പ് ചെയ്യാൻ ആവശ്യമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാര്യമായ ഇടപെടൽ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
രാവിലെ 11 മണി മുതൽ മേയർ തന്നെ നേരിട്ട് ഇവിടെ നിൽക്കുകയും ഇവിടെ ഈ പണി നടക്കുന്നതിനോടൊപ്പം വണ്ടി വാർഡുകളിലേക്ക് 44 വാർഡുകളിലേക്കും എല്ലാ വാർഡുകളിലേക്കും കുടിവെള്ളം ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ജനപ്രതിനിധി എന്ന നിലയിൽ, തിരുവനന്തപുരം നഗരസഭയുടെ മേയർ എന്ന നിലയിൽ ആ ജോലി കൃത്യമായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറിൽ തന്നെ ഈ പണി അവസാനിക്കും. ഒരു 7 മണിയോടുകൂടി എല്ലാവർക്കും വെള്ളം കിട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമെന്നാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. രാവിലെ മുതലിവിടെ തന്നെ ഉണ്ടല്ലോ.
ഞാൻ അസിത സൂചിപ്പിച്ചതുപോലെ തന്നെ, നേരത്തെ പറഞ്ഞതുപോലെ ഈ തകരാറിലായ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനുള്ള അവസാനഘട്ട പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ രാവിലെ തകരാറിലായ വാൽവിൻ്റെയും പുനഃസ്ഥാപിക്കൽ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിനുശേഷം ഈ പൈപ്പ് ലൈനിൽ ആദ്യം ശുചീകരണം നടത്തും. അതായത് പമ്പിങ്ങിലൂടെ വെള്ളം എല്ലായിടത്തും എത്തുന്നതിന് മുന്നോടിയായി ശുചീകരണം നടത്തും. തുടർന്ന് ലൈൻ പൂർണ്ണമായും ചാർജ് ചെയ്യും. ആദ്യ ഭാഗങ്ങളിൽ ഈ ഒരു വെള്ളം കയറ്റുന്നതിൻ്റെ ഫോഴ്സ് ഗണ്യേന കൂട്ടുന്ന ഒരു ശ്രമം നടത്തും. ശേഷമായിരിക്കും ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടാവുക. ഈ വെള്ളത്തിന്റെ ഫോഴ്സ് കൂട്ടുന്നതിനനുസരിച്ച് എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുന്നുണ്ടോ എന്നതും പരിശോധിക്കും. തുടർന്ന് ആയിരിക്കും എല്ലാ ഇടങ്ങളിലേക്കും വെള്ളം എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് നടക്കുക എന്നാണ് അറിയാൻ സാധിച്ചത്. എങ്കിൽ കൂടിയും 7 മണിയോടെ ഈ പ്രവർത്തനങ്ങളൊക്കെയും പൂർത്തിയാക്കി വെള്ളം എത്തിക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കുകയാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും. രാവിലെ മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും അതോടൊപ്പം തന്നെ വി ശിവൻകുട്ടിയും ഒക്കെയും സ്ഥലം സന്ദർശിച്ചിരുന്നു. അപ്പോഴും അറിയിച്ചത് വൈകുന്നേരത്തോടു കൂടി ഇത്തരത്തിൽ എല്ലാവിധ നടപടികളും പൂർത്തിയാക്കി വെള്ളം എല്ലാ വീടുകളിലും എല്ലാ മേഖലകളിലും എത്തിക്കാനുള്ള സജ്ജീകരണം ഒരുക്കും എന്ന് തന്നെയാണ്. ഏതായാലും 7 മണിയോടെ എല്ലാ വീടുകളിലും വെള്ളം എത്തിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ് അധികൃതർ.
ശരി, അല്പസമയത്തിനകം തന്നെ ഈ വെള്ളത്തിന്റെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് മാനസ മനോജ്.